Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ദാനിയേൽ പ്രവചനം 6-ാം അധ്യായം 22-ാം വാക്യം: സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് എന്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവയുടെ വായെ അടച്ചു കളഞ്ഞു. അവൻ്റെ സന്നിധിയിൽ ഞാൻ കുറ്റമില്ലാത്തവൻ, രാജാവേ, തിരുമുമ്പിലും ഞാൻ ഒരു ദോഷവും ചെയ്തിട്ടില്ല എന്ന് ഉണർത്തിച്ചു. ഹല്ലേലൂയ. ദൈവം തൻ്റെ ദൂതനെ തനിക്ക് മുമ്പേ അയക്കും. പ്രിയരെ, ഇന്ന് പകൽക്കാലം നാം ഒരു വഴിയിൽ ചെല്ലുന്നതിന് മുമ്പ്, നാം ഒരു സ്ഥലത്ത് എത്തുന്നതിന് മുമ്പ് നമ്മുടെ കർത്താവ് നമുക്ക് മുമ്പേ തൻ്റെ ദൂതനെ അയച്ച് നമുക്ക് വേണ്ടി സകലത്തെയും ഒരുക്കുന്ന ദൈവമത്രേ. ദാനിയേൽ പ്രവചനത്തിൽ ദാനിയേൽ തൻ്റെ ജീവിതത്തിൻ്റെ ചരിത്രം പറഞ്ഞിട്ട് പറയുന്നു, താൻ കടന്നു ചെല്ലുന്നതിന് മുമ്പ് സിംഹത്തിൻ്റെ കുഴിയിൽ തനിക്ക് മുമ്പേ ദൈവം തൻ്റെ ദൂതനെ അയച്ചു. ദൈവം ദൂതനെ അയച്ച് സിംഹത്തിൻ്റെ വായെ അടച്ചു കളഞ്ഞു. ഹല്ലേലൂയ. ദൈവത്തെ ആശ്രയിക്കുന്ന, ദൈവത്തിൽ വിശ്വസിക്കുന്ന, ദൈവമുഖത്തേക്ക് നോക്കുന്ന ഒരു ദൈവ പൈതലിനെ കർത്താവ് ഒരു നാളും കൈവിടത്തില്ല. നീ സിംഹക്കുഴിയിലാണോ? കർത്താവ് തൻ്റെ ദൂതനെ മുന്നമേ അയക്കും. ഹല്ലേലൂയ. പ്രിയരെ, ഈ പകൽക്കാലവും നമുക്ക് വേണ്ടി ദൈവം അത്ഭുതം ചെയ്യുന്ന ദൈവമത്രേ. നമുക്ക് വേണ്ടി തൻ്റെ ദൂതന്മാരെ അയക്കുന്ന ദൈവമത്രേ. നീതിമാൻ്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, എന്നാൽ അവയെല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കും. ദൈവത്തിൻ്റെ പ്രത്യേകത അതാ. മറ്റാർക്കും ഹല്ലേലൂയ ജീവിതത്തിൽ വരാമാകുന്ന ജീവിതത്തിൻ്റെ പ്രതിസന്ധികളോ പ്രതികൂലങ്ങളോ ഒരു ദൈവ പൈതലിന് വരാം. ഹല്ലേലൂയ. സാധാരണ മനുഷ്യനെ പോലെ അവരും അഫക്റ്റ് ചെയ്യാം. എന്നാൽ വേദപുസ്തകം പറയുന്നു, ദൈവ പൈതലിൻ്റെ പ്രത്യേകത, ഒരനർത്ഥവും ദൈവ പൈതലിനെ ഇല്ലാതാക്കി കളയത്തില്ല, ഒരനർത്ഥവും ദൈവ പൈതലിനെ മുടിച്ചു കളയത്തില്ല. അനർത്ഥങ്ങളുടെ നടുവിൽ അത് വ്യസന കാരണമായി തീരാതെ ദൈവ പൈതലിനെ കാത്ത് പരിപാലിക്കുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. നമ്മുടെ കർത്താവ് മതിയായ ദൈവമത്രേ. അനർത്ഥം വ്യസന കാരണമായി തീരാതെ ദൈവ പൈതലിനെ കാത്ത് പരിപാലിക്കുവാൻ, ദൈവ പൈതലിനെ മാനിപ്പാൻ എൻ്റെ കർത്താവ് ഇന്നും വിശ്വസ്തനത്രേ. ഇതാ ദാനിയേലിൻ്റെ ചരിത്രത്തിൽ വായിച്ച സംഭവത്തിലും നമുക്ക് മനസ്സിലാക്കുന്നത് അതാ. എന്താ ദാനിയേലിൻ്റെ പ്രത്യേകത? ദാനിയേൽ ദൈവത്തിൻ്റെ മുമ്പാകെ വിശുദ്ധിയോടെ ജീവിച്ച ഒരു വ്യക്തിയാണ്. താനൊരു വിദേശ രാജ്യത്ത് അല്ലെങ്കിൽ അടിമത്തത്തിലായിരുന്നു. തന്നെ ആരും കാണത്തില്ല. തന്നെ രാജകൊട്ടാരത്തിൽ കൊണ്ടുവന്നപ്പോഴും തനിക്ക് ഒരു ദൈവമുണ്ടെന്നൊരു ബോധ്യത്തോടെ തൻ്റെ ജീവിതത്തെ ദൈവികമായി ക്രമപ്പെടുത്തി. ഒരു പക്ഷേ തനിക്ക് എങ്ങനെയും ജീവിക്കാമായിരുന്നു, തനിക്കെന്തും ആസ്വദിക്കാമായിരുന്നു. തൻ്റെ ജീവിതത്തിൻ്റെ വിശുദ്ധി ദൈവം മാനിച്ചു. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ദൈവം തൻ്റെ ദൂതന്മാരെ അയക്കും. ജീവിതത്തിൻ്റെ ഒരു സാഹചര്യത്തിലും അവർ ലജ്ജിച്ചു പോകാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. എന്താ ദാനിയേലിൻ്റെ പ്രത്യേകത? ദാനിയേലിൻ്റെ ഇതാ മറ്റൊരു പ്രത്യേകത പറയുന്നു. ദാനിയേൽ നല്ല ഹല്ലേലൂയ ആത്മാവ് ഉള്ള ഒരു വ്യക്തിയത്രേ. ഉത്കൃഷ്ടമായ ഒരു ആത്മാവ് തന്നിലുണ്ട്. തന്നിലൊരു നല്ല ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യമുണ്ട്. തൻ്റെ ഉള്ളിൽ കിടക്കുന്ന പരിശുദ്ധാത്മാവ് തന്നെ സകല സത്യത്തിലും വഴി നടത്തുന്നതത്രേ. പ്രിയരെ, നമുക്കും വേണ്ടത് ദൈവാത്മാവിൻ്റെ നടത്തിപ്പാണ് വേണ്ടത്. ദൈവാത്മാവ് നടത്തുന്ന ഏവരെയും ദൈവമക്കളെന്ന വേദപുസ്തകം വിളിക്കുന്നത്. അങ്ങനെയെങ്കിൽ നാം ഒരു ദൈവ പൈതലായി തീരണം. നമ്മിൽ ദൈവാത്മാവിൻ്റെ പ്രവർത്തനമുണ്ടോ? അല്ലെങ്കിൽ നിശ്ചയമായി നിശ്ചയമായി ഒരു സാഹചര്യവും നമ്മെ തകർക്കത്തില്ല. ദൈവാത്മാവ് നടത്തുമ്പോൾ അവൻ നമ്മെ നടത്തുന്നത് എവിടെയാണോ ദൈവാത്മാവ് നമുക്ക് വേണ്ടി കാര്യങ്ങൾ ഒരുക്കിയത്, എവിടെയാണോ ദൈവാത്മാവ് നമുക്ക് വേണ്ടി പ്രവർത്തനം ആരംഭിച്ചത്, അതേ സ്ഥലത്തേക്കാ. നമ്മെ ഒരു പ്രശ്നത്തിൻ്റെയും പ്രതികൂലത്തിൻ്റെ നടുവിൽ ദൈവാത്മാവ് കൊണ്ടിടത്തില്ല. ദാനിയേലിനെ നടത്തുന്നത് ദൈവത്തിൻ്റെ ആത്മാവായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് അവന് ആലോചനകൾ കൊടുക്കുന്നത്, ദൈവത്തിൻ്റെ ആത്മാവ് അവനിലൂടെ പ്രവർത്തിക്കുന്നത്. അങ്ങനെയെങ്കിൽ അവൻ ഒരു നാളും ലജ്ജിച്ചു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ഇന്ന് പ്രഭാതത്തിലും വചനം കേൾക്കുന്ന ദൈവ പൈതലേ, നീ കടന്നു ചെല്ലുന്നതിന് മുമ്പ്, നീ ഒരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് ദൈവം തൻ്റെ ദൂതനെ അയച്ച് നിനക്ക് വേണ്ടി വഴിയൊരുക്കും. ദൈവം തൻ്റെ ദൂതനെ അയച്ച് നിനക്ക് വേണ്ടി കാര്യങ്ങൾ ക്രമീകരിക്കും. അങ്ങനെയെങ്കിൽ നീ നിന്ദിക്കപ്പെടാൻ, നീ പരിഹസിക്കപ്പെടാൻ, നീ നിന്ദാ വിഷയമായി തീരാൻ എൻ്റെ കർത്താവ് ഒരു നാളും അനുവദിക്കത്തില്ല. ഒരു നാളും നിന്നെ കൈവിടത്തില്ല, നിന്നെ ഉപേക്ഷിക്കത്തില്ല. നമ്മുടെ കർത്താവ് നല്ലവനായ ദൈവമത്രേ. ഹല്ലേലൂയ. ദാനിയേലിൻ്റെ ഇതാ മറ്റൊരു പ്രത്യേകത വേദപുസ്തകം പറയുന്നു, ദാനിയേൽ ഒരു പ്രാർത്ഥനാ വീരനായിരുന്നു. ഹല്ലേലൂയ. തനിക്ക് വിരോധമായി കയ്യെഴുത്ത് വന്നപ്പോൾ ബൈബിൾ പറയുന്നു, അവൻ പതിവ് പോലെ യെരുശലേമിലേക്ക് ഹല്ലേലൂയ തിരിഞ്ഞ് തൻ്റെ യെരുശലേമിലേക്കുള്ള കിളിവാതിലുകൾ തുറന്ന് മുട്ടുമടക്കി ദൈവത്തെ വിളിച്ചപേക്ഷിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഒരു പ്രശ്നം വന്നപ്പോൾ ഉപവാസ പ്രാർത്ഥന ചെയ്തു എന്നല്ല, പതിവ് പോലെ, പതിവ് പോലെ. അതിൻ്റെ അർത്ഥം ദാനിയേൽ ഒരു പ്രാർത്ഥനക്കാരനായിരുന്നു. അവൻ ജീവിതത്തിൽ പതിവ് തെറ്റിക്കാതെ പ്രാർത്ഥിക്കുന്നവനായിരുന്നു. പ്രിയരെ, നിങ്ങളും അതുപോലെ പ്രാർത്ഥിക്കുന്നവരാണോ? നിങ്ങളും പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം വേർതിരിക്കുമോ? നിങ്ങളുടെ സമയവും ദൈവമുമ്പാകെ സമർപ്പിക്കുമോ? നിശ്ചയമായി നിങ്ങളുടെ ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ ദൈവം ഇടപെടും. ദൈവം തൻ്റെ ദൂതനെ നിങ്ങൾക്ക് മുമ്പേ അയച്ച് നിങ്ങളൊരു സ്ഥലത്തെത്തുന്നതിന് മുമ്പ്, നിങ്ങളൊരു പ്രവൃത്തി തുടങ്ങുന്നതിന് മുമ്പ്, നിങ്ങളൊരു വ്യക്തിയെ കാണുന്നതിന് മുമ്പ് ദൈവം ആ സാഹചര്യത്തിൽ, ആ വ്യക്തികളിൽ, ആ സ്ഥലങ്ങളിൽ ദൈവം ഇടപെടും. ദൈവം തൻ്റെ ദൂതനെ അയക്കും. ഹല്ലേലൂയ. പ്രിയരെ, ലോകത്തിലെ ഏത് ഹല്ലേലൂയ ഏത് ഭരണാധികാരിയും കടന്നു വരുന്നതിന് മുമ്പ് അവർ തൻ്റെ ദൂതന്മാരെ അയച്ച്, തൻ്റെ അസിസ്റ്റൻറ്റുമാരെ അയച്ച് തങ്ങൾക്ക് വേണ്ടി പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യുന്നുവെങ്കിൽ ഇതാ ഒരു ദൈവ പൈതലിനു വേണ്ടി ദൈവത്തിൻ്റെ കരം ചലിക്കും. നീ ചെല്ലുന്നതിന് മുമ്പ്, നീ ഇടപെടുന്നതിന് മുമ്പ്, നീ സംസാരിക്കുന്നതിന് മുമ്പ് ദൈവം നിനക്ക് വേണ്ടി ഇടപെടും. ഇന്ന് പകൽക്കാലവും നമുക്കും ധൈര്യത്തോടെ വിളിച്ചു പറയാം, ദാനിയേലിനു വേണ്ടി ദൈവം തൻ്റെ ദൂതന്മാരെ അയച്ച് സിംഹത്തിൻ്റെ വായ അടച്ചു കളഞ്ഞു. സിംഹത്തിൻ്റെ സ്വഭാവത്തെ തന്നെ മാറ്റിക്കളഞ്ഞു. സിംഹത്തിൻ്റെ സ്വഭാവം കടിച്ചു കീറുന്ന സ്വഭാവമെങ്കിൽ ഇതാ ദാനിയേലിൻ്റെ മുമ്പാകെ മുട്ടുമടക്കിയിരുന്ന് ദാനിയേലിൻ്റെ കൂടെ ഹല്ലേലൂയ ഇരിക്കുന്ന സിംഹം അതുപോലത്തെ ലെവലിൽ മാറ്റുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാ.
മനുഷ്യൻ്റെ പ്രകൃതി അറിയാവുന്ന ദൈവം, മനുഷ്യന് വേണ്ടി സകലത്തെ ഒരുക്കുന്ന ദൈവം, എല്ലാത്തിനെയും ക്രമീകരിപ്പാനും മതിയായ ദൈവമത്രേ. ഇന്ന് പകൽക്കാലം വിശ്വസിക്കുമോ? ദാനിയേലിനെ പോലെ വിശുദ്ധിയോടെ ജീവിക്കുമോ? ദാനിയേലിനെ പോലെ ദൈവാത്മാവിനാൽ നടത്തപ്പെടുമോ? ദാനിയേലിനെ പോലെ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങൾക്ക് വേണ്ടി ദൈവം തൻ്റെ ദൂതനെ അയക്കും. ദൈവം തൻ്റെ ദൂതനെ അയച്ച് നിനക്ക് വഴിയൊരുക്കും, നിന്നെ ബലപ്പെടുത്തും. ഈ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, amen.